നമ്മൾ ഒരു ടൈൽസ് സെലക്ഷനിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഫുൾബോഡി ടൈൽസ് സെലക്ട് ചെയ്യുന്ന സമയത്താണ്. ഫുൾബോഡി ടൈൽസ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, അതിൻ്റെ ടോപ്പ് ടു ബോട്ടം സെയിമാണ് അല്ലേ? ഈ മുകളിൽ കാണുന്ന സെയിം പ്രോഡക്റ്റ്സ് തന്നെയാണ് അതിൻ്റെ എൻഡ് വരെ താഴെ വരെ വരുന്നത്. ഈ ഫുൾ ബോഡി അല്ലാണ്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വേറൊരു പ്രോഡക്റ്റാണ് G V T tiles. G V T tiles എന്ന് പറയുമ്പം ഒരു വിട്രിഫൈഡ് tiles വന്ന് അതിന് മുകളിൽ ഒരു കോട്ടിങ് മാത്രമാണ് വരുന്നത്. ആ ഫുൾ ബോഡിക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതിൻ്റെ top to bottom same products ആണ്. നമ്മൾ ഒരു മാർബിൾ പോലെയോ അല്ലെങ്കിൽ ഒരു ഗ്രാനൈറ്റ് പോലെയോ എന്നൊക്കെ തന്നെ പറയാം. അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണോ ആ സെയിം ഗുണങ്ങളും അതിൻ്റെ ദോഷങ്ങളില്ലാത്തതുമായ ഒരു പ്രോഡക്ട്സാണ് ഫുൾബോഡി ടൈൽസ്. പക്ഷേ ഫുൾബോഡി ടൈൽസ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറയാനുള്ള കാരണം, ഫുൾ ബോഡി ടൈൽസിൽ ഒരു കോട്ടിംഗ് ഇല്ലാത്തത് കൊണ്ട് കറ പോലെയുള്ള പ്രോഡക്ട്സുകൾ പിടിക്കാനായിട്ടുള്ള സാധ്യത ഒത്തിരി കൂടുതലാണ്. ജി വി ടി ടൈൽസിൽ ഒരു കോട്ടിംഗ് ആയതുകൊണ്ട് കറയൊന്നും പിടിക്കത്തില്ല, വെള്ളമോ കറ ചായയോ ഒന്നും വീണാൽ അത് താഴോട്ട് ഇറങ്ങിപ്പോവുകയില്ല. ഫുൾ ബോഡി ടൈൽസിൽ ഒരു കോട്ടിംഗ് ഇല്ലാത്തതുകൊണ്ട് കറ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, കാണാം. എൻ്റെ കയ്യിലിരിക്കുന്ന വളരെ നല്ല സ്ട്രോങ് ചായ ഏ നമുക്ക് ഈ ഫുൾ ബോഡി ടൈൽസിലൊന്ന് വിരി ഒഴിച്ചു നോക്കാം. കറ അബ്സോർവ് ചെയ്യുമോ അതോ അത് നല്ല പ്രോഡക്റ്റാണോ എന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത് കുറച്ച് നേരം കിടക്കട്ടെ, നമുക്കൊരു കുറച്ച് സമയത്തിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്യാം. അപ്പം നമുക്കിത് ഈ കറ ഇവിടെ ഉണ്ടാവുമോ എന്ന് നമുക്ക് പരീക്ഷിക്കാം. നമ്മൾ ഈ ചായ ഒഴിച്ചത് പതിനൊന്നര ആയപ്പോഴായിരുന്നു. ഇപ്പം സമയം പന്ത്രണ്ട് എട്ടായി. അപ്പം അരമണിക്കൂർ നാൽപ്പത് മിനിറ്റോളം നമ്മളിപ്പം ചായ ഇവിടെ കിടന്നു അല്ലേ? നമുക്ക് നോക്കാം, ഇത്രയും സമയം കിടന്നു കഴിയുമ്പോൾ ഈ ചായ പിടിക്കുന്നുണ്ടോ, ഇതിലേക്ക് അബ്സോർവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. നോർമൽ രീതിയിൽ നമ്മുടെ വീട്ടിൽ ഈ ചായയൊന്നും അല്ലെങ്കിൽ എന്ത് കറകളൊന്നും നമ്മുടെ കിച്ചണിലോ വേറെ ഏതെങ്കിലും സ്ഥലത്തോ ഇത്രയും ടൈം ഡ്യൂറേഷൻ നമ്മൾ കിടക്കത്തില്ല. നോർമൽ രീതിയിൽ ചായ വീണിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഇതൊരു നാൽപ്പത് മിനിറ്റായി. ഈ നാൽപ്പത് മിനിറ്റിനുള്ളിൽ ഇത് പിടിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കജാരിയുടെ ടൈൽസാണ്, ബ്രാൻഡഡ് ടൈൽസാണ്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡുകളിൽ വൺ ഓഫ് the leading ബ്രാൻഡാണ് കജാരിയ. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും കജാരിയക്ക് എല്ലാ ഡിവിഷനിലും tiles ഉള്ളതാണ്. ഇത് നമുക്കൊരു തുണിയും കൂടി എടുക്കാം. ഈ തുണി നിൽക്കുന്നില്ല, നമുക്കൊരു തുണിയും കൂടി എടുക്കാം കേട്ടോ. ഇതിനകത്ത് എവിടെയെങ്കിലും നമ്മൾ എവിടെയാണ് ചായ ഒഴിച്ചെന്നോ ഒരു ചായയുടെ കറയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു ചായയുടെ കറയോ ഒരു പാടോ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. വളരെ പെർഫെക്റ്റാണ്. എന്തായിരുന്നോ നേരത്തെ അതുപോലെ തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്തു അല്ലേ? ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം, ഒത്തിരി കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് ചായയുടെ കറ tiles വീണു, ഫുൾ ബോഡി ടൈൽസ് വീണു, അബ്സോർവ് ചെയ്തു, അത് പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ക്വാളിറ്റിയുള്ള tiles ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഫുൾബോഡി ടൈൽസ് സെലക്ട് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈൽസുകൾ മാത്രമേ നമ്മൾ മേടിക്കാവുള്ളൂ. അതല്ലെങ്കിൽ Tiles full body ആയിരിക്കും, പക്ഷേ അതിൻ്റെ വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി അതിന് കൂടുതലായിരിക്കും. അങ്ങനെ കൂടുതലാണെങ്കിൽ ഈ വീഴുന്ന ചായയുടെ കറ ഒരു കാരണവശാലും പോവുകയില്ല. നമ്മൾ ഇത്രയും പൈസ മുടക്കിയ ഒരു വീട് വെച്ചിട്ട് ആ വീട്ടിൽ ചെറിയ ഒരു പൈസ ലാഭത്തിന് വേണ്ടി നമ്മൾ ലോക്കൽ tiles എടുത്തിട്ട് ആ വീടിൻ്റെ എൻറ്റയർ ഭംഗി നഷ്ടപ്പെട്ടാൽ, ആ tiles കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ എൻറ്റയർ ഭംഗി പോയി അല്ലേ, നമ്മുടെ കംപ്ലീറ്റ് സമാധാനം പോയി. അപ്പം അതിനേക്കാളും നല്ലത് എപ്പോഴും ബ്രാൻഡ് ടൈൽസുകൾ എടുക്കുക. പ്രത്യേകിച്ച് ഫുൾബോഡി tiles പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നോൺ ബ്രാൻഡിലേക്ക് പോകരുത്, ബ്രാൻഡഡ് തന്നെ മേടിക്കുക. Thank you.